നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മലയാളത്തിലെ പ്രമുഖരായ ചില ചലച്ചിത്ര സംവിധായകരുടെ സിനിമകൾ ആ, വളരെയേറെ ഇഷ്ടമാണ്. അതായത് രാഷ്ട്രീയ സിനിമകൾ എടുക്കുന്നതിൽ ജോഷി, ഷാജി കൈലാസ് അത്തരത്തിലുള്ള ആളുകൾ കാണിക്കുന്ന ഒരു മിടുക്ക് അത് നമ്മൾ കണ്ടതാണ്. അവരുടെയൊക്കെ സിനിമകളിൽ നിറഞ്ഞു നിൽക്കുന്ന ചില സീനുകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒരു പെൺവാണിഭ കേന്ദ്രത്തിലെത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, അതിൻ്റെ നട നടത്തിപ്പുകാരിയുമായി അവിഹിതമായ ബന്ധം അയാൾക്കുണ്ടാവും, പല കാര്യങ്ങളിലും അവളെ ഉപയോഗിക്കും. അത്തരത്തിലുള്ള സീനുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് സിനിമയല്ലേ എന്ന് കരുതി നമ്മളങ്ങ് വിട്ടുകേടി. പക്ഷേ ഇപ്പോഴിതാ നമ്മുടെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസിൽ പോലീസ് ഡ്രൈവർമാരായ ഷൈനിത്തും ആ, സനിത്തും ഇത്തരത്തിൽ ഒരു പെൺവാണിഭ കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരായിരുന്നു എന്ന് നമ്മൾ അറിഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. ഇപ്പോൾ ഇവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടാണ്. പെൺവാണിഭം എന്ന് പറയുന്നത് ആ, അത്രത്തോളം ഒരു തരം താഴ്ന്ന നടപടി തന്നെയാണ്. അത് അവിടെ പോകുന്ന ആളുകൾക്കും അത് നടത്തിപ്പുകാർക്കൊക്കെ തന്നെ നാണക്കേടുണ്ടാക്കും. നമ്മുടെ ഒരു പൊതുസമൂഹത്തിന് ഒട്ടും ചേർന്നതല്ല ഇത്തരം ആ, കലാപരിപാടികൾ എന്നതാണ് പൊതുസമൂഹം കരുതുന്നത്. പ്രത്യേകിച്ച് പോലീസുകാർ ഇത്തരത്തിൽ ആ, കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അതായത് ആ, ക്രമസമാധാന നില ആ, നിലനിർത്താൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പാലിക്കേണ്ട ആളുകൾ നിയമപാലകരാണ്, നിയമം പാലിക്കേണ്ട ആളുകളാണ് ഇത്തരത്തിൽ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ, കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടു, ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ, വണ്ടിപ്പെരിയാറിലെ പോലീസ് സ്റ്റേഷനിലെ വനിതാ ഉദ്യോഗസ്ഥർ ആ, വേഷം മാറുന്ന മുറിയിൽ ഒളിക്യാമറ വെച്ച മറ്റൊരു പോലീസുകാരൻ, ആ, വൈശാഖ് എന്നായിരുന്നു അയാളുടെ പേര്, അയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് പോലീസുകാർ പെരുമാറുന്നതെന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. എന്തായാലും ഇവർക്കെതിരെ ഇനി ആ, പോലീസ് നടപടി, അതായത് ഇതുമായി ബന്ധപ്പെട്ട പോലീസ് സേനയിലെ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് നടപടി വരുമെന്ന കാര്യത്തിൽ ആ, എന്തായാലും തീരുമാനമായിട്ടുണ്ട്. ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ അത്തരത്തിലാണ് നമ്മളോട് സംസാരിക്കുമ്പോൾ പറയുന്നത്. എന്തായാലും ആ തരത്തിൽ പെൺവാണിഭ കേന്ദ്രങ്ങൾ നടത്തുന്ന ആളുകളായി നമ്മളിൽ ചിലർ ആ, പോലീസുകാർ മാറുന്നു എന്നത് ഏറെ ലജ്ജാവഹമാണ്. മറ്റൊരു കാര്യം, അതായത് ഈ പോലീസ് ഡ്രൈവർമാരായി ഇവർ ജോലി ചെയ്യുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനത്തിന് ഇതിലൊരാൾ ആ, ഡ്രൈവറായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം ഇത് നേരത്തെ അറിഞ്ഞു. അതായത് ആരോ അദ്ദേഹത്തോട് ഇത്തരത്തിൽ ഇയാള് ശരിയല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹത്തെ, അതായത് ഈ പോലീസ് ഡ്രൈവർ സ്ഥാനത്ത് നിന്നും മാറ്റുകയാണ് മുഖ്യമന്ത്രി എന്ന് ചെയ്തത്. എന്തായാലും മുഖ്യമന്ത്രി ആ കാര്യത്തിൽ രക്ഷപ്പെട്ടു എന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ ഇപ്പോൾ മാധ്യമങ്ങളടക്കം പെൺവാണിഭ കേസിലെ അല്ലെങ്കിൽ പെൺവാണിഭ കേന്ദ്രത്തിലെ നടത്തിപ്പുകാരൻ മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനത്തിന്റെ ഡ്രൈവറായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള വാർത്തകൾ സൃഷ്ടിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും പിണറായി വിജയന് ആ കാര്യത്തിൽ ഒരു ഭാഗ്യം വന്നു. നേരത്തെ ആരോ അദ്ദേഹത്തോട് ഈ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ മുഖ്യമന്ത്രി തന്നെ ഇടപെട്ട് അയാളെ മാറ്റുകയാണ് ഉണ്ടായത്. അത് കോഴിക്കോട്ട് നിന്നും നിലമ്പൂരിലേക്കുള്ള യാത്രയിലാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ആളുകൾ പോലീസ് സേനയ്ക്ക് തന്നെ അപമാനമാണ്. സ്ത്രീകളെയൊക്കെ നമ്മൾ സ്ത്രീകൾ സ്ത്രീ സുരക്ഷ എന്ന് മുൻകൂട്ടി അല്ലെങ്കിൽ ആ ഒരു മുൻകരുതലാണ് നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പോലീസുകാർ തന്നെ വേലി തന്നെ വിളവ് തിന്നുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുകയാണ് എന്ന സംശയമാണ് ഉയരുന്നത്.